നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ആടി സെയിൽ ഡിസ്കൗണ്ട് ചെയ്തിട്ടുള്ള പത്ത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് ആണ് ആടി സെയിൽ. ഇതാ അടിപൊളി സാരികൾ വന്നിട്ടുണ്ട്. ഇതാ ഇത് കോട്ടണും സിൽക്കും മിക്സ് ആണ്. ഞാൻ എല്ലാ ഐറ്റം കാണിച്ചു തരാം. പത്ത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ഉണ്ട്. ഓരോ സാരിക്കും ഓരോ ഡിസ്കൗണ്ട് ആണ്. ഇപ്പൊ ഈ കാണിക്കുന്ന ഐറ്റത്തിന് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് വേറെ കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ ഒരു ഐറ്റം കാണിക്കാൻ വേണ്ടിയാണ് എടുത്തത്. ഇത് കണ്ടില്ലേ, ഇത് കോട്ടണും സിൽക്കാണ്. ഇതാ കണ്ടില്ലേ, കോട്ടൺ നൂല് കണ്ടാ അറിയാം ഇത് കോട്ടൺ ആണ്. പാവ് കോട്ടണും കൂടേക്ക് silk ഇട്ടിരിക്കുകയാണ്. ഇതിന്റെ വില വന്നിട്ട് ആയിരത്തി മുപ്പത് രൂപ. അതൊന്ന് ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ എണ്ണൂറ്റി പത്ത് രൂപയ്ക്ക് കിട്ടുന്നത്. ഇതാ ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇനി വേറെ കുറെ ഐറ്റംസ് ഉണ്ട് ഇതില്. ഇതാ ഇതാ ഈ സാരിക്ക് വന്നിട്ട് റേറ്റ് ആയിരത്തി സോറി ആയിരത്തി പത്താണ് റേറ്റ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി പത്ത് രൂപ. ഇതാ ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇപ്പൊ കണ്ടല്ലോ, ഓപ്പൺ ചെയ്ത് ഇതൊന്നും കൂടെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ആഷ് കളർ. ഇത് മുന്താണി. മുന്താണിക്ക് ഈ ഡിസൈൻ തന്നെയാണ് എല്ലാ സാരിയിലും വരിക. ഡിസൈൻ മാറിയാൽ പറഞ്ഞുതരാം. ഇതാ ഇതൊരു ഐറ്റം. ഈ ഡിസൈനിൽ എത്ര കളറിന് കാണിച്ചു തരാം. ആദ്യം കാണിച്ച കളറുകൾ കണ്ടില്ലേ. ഇനി ഞാൻ കാണിക്കുന്നത് ഇത്ര ഫുൾ ഓപ്പൺ ചെയ്യില്ല, കാരണം നിങ്ങൾക്ക് കണ്ടുവല്ലോ. അതുകൊണ്ട് ഇതാ നോക്കൂ, ഇതിന്റെ ഒരു കളർ ഇതാ കളർ ഡിസൈൻ. ഇതൊരു കളറാണ്. സ്പെഷ്യൽ ഓഫറാണ് aadi sale. ഈ aadi sale നമുക്ക് കർക്കിടക മാസം കഴിയുന്നവരെയുണ്ട്. ഇന്ന് മുതൽ ഒന്നര മാസമുണ്ട്. ഇതാ aadi sale ആടി മാസം, അതായത് കർക്കിടക മാസം കഴിയുന്നത് വരെ ഈ ഡിസ്കൗണ്ട് ഉണ്ട്. മലയാളത്തിൽ ആടി, തമിഴിൽ ആടി എന്ന് പറഞ്ഞാൽ കർക്കിടകത്തിൽ കർക്കിടക മാസമാണ് മലയാളത്തിൽ പറയുക. ഇതാ കണ്ടില്ലേ, അടിപൊളി കളറുകള്. ആടി ഓഫർ പത്ത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ഉണ്ട്. ഇതാ ഇതൊക്കെ ഒരേ ഡിസൈനാണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ അതിന്റെ ഡിസൈൻ. നീ ഡിസൈൻ നോക്കിക്കോളൂ. അടുത്ത ഡിസൈൻ വരുമ്പോൾ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് വേറെ കാണിച്ചു തരാം. ഡിസൈൻ സെയിം. ഇതാ ഇതുവരെ എട്ട് പത്ത് കളർ, ഇതൊക്കെ ഒരേ സെയിം ഡിസൈനാണ്. ഇതാ ഒന്നുകൂടെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എന്താന്ന് വെച്ചാൽ അതാ കണ്ടില്ലേ, ആദ്യം കാണേണ്ട അതേ ഡിസൈൻ തന്നെയാണത്. ഡിസൈൻ ഒന്നും മാറിയിട്ടില്ല, കളർ ചേഞ്ച്.
ഇതാ ഇതിപ്പോ അടുത്ത ഡിസൈൻ, ആ ഡിസൈൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ്, ലേശം ഒന്ന് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട്. റേറ്റ് ഒക്കെ ഒന്ന് തന്നെയാണ്. ഇതാ റേറ്റ് നോക്കിയില്ല, ആയിരത്തി പത്താണ് എം ആർ പി റേറ്റ്. ഇതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എണ്ണൂറ്റി പത്ത് രൂപയ്ക്ക് സാരി കിട്ടും. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഒരു അറുപത് രൂപ വരും. ഓൺലൈനായിട്ട് വീട്ടിലേക്ക് എത്തിക്കുന്നവർക്ക് അറുപത് രൂപ ഷിപ്പിംഗ് വരും. ഇവിടെ വന്നെടുത്താലും ഞങ്ങൾ ഇതേ ഡിസ്കൗണ്ട് തരും. ഇതാ ഇതിന്റെ ഡിസൈൻ മാറി കണ്ടില്ലേ? ഇത് മുന്താണിയാണ്. ഇതാ ഇതാണ് ബോഡി ഡിസൈൻ, ഫുള്ളായിട്ട് ഡിസൈൻ. ഇനി ഇതിന്റെ ഈ ഡിസൈനിൽ തന്നെ കളറുകൾ കുറേ ഉണ്ട്, അതും കാണിച്ചു തരാം. റേറ്റ് ഒക്കെ ഒന്ന് തന്നെയാണ്. ഇതാ ഇതൊരു കളർ. ഇനി കളർ കാണിച്ചു തരാം. ഇതാ ഇതൊരു കളർ, ചെറിയൊരു വ്യത്യാസമാണ്, കളർ വ്യത്യാസമാണത്. കണ്ടില്ലേ? ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും കളറ്. ചേച്ചിമാരെ, ഞാനിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്ന കളറുകൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിലാണ് ഞാൻ കളർ വെച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ? ഒരു കളർ അങ്ങോട്ടും ഒരു കളർ ഇങ്ങോട്ടും വെച്ചിട്ടുണ്ട്. ഇതാ ഇനി വേറെ അകത്തും വെക്കാം. ഇതാ ഇതാ ഇതൊരു പച്ച, ഇതാ ഇതൊരു പച്ച, ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്, ഇത് വേറെ ഡിസൈൻ. ഇത് ഈ ഡിസൈൻ വരുമ്പോൾ ഇത് ആയിരത്തി ഇരുപത്തഞ്ച്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി ഇരുപത്, ഒരു പത്ത് രൂപയുടെ ഡിഫറൻസ് ഉണ്ടാവും. ഇതിപ്പോ നിങ്ങൾക്ക് പത്ത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോളൂ. അത് ഓരോ ഐറ്റത്തിന് ഓരോ ഡിസ്കൗണ്ട് ആണ്. അതായത് എല്ലാ തുണിക്കും മുപ്പതല്ല, പത്ത് ടു മുപ്പത് വരെ ശതമാനമുള്ളുണ്ട്. ഇത് കാണിച്ചു തരാം. അതിനടുത്ത് ഞാൻ മുപ്പത് ശതമാനമുള്ള ഐറ്റങ്ങൾ കാണിച്ചു തരാം. പിന്നെ ഇതിൽ തന്നെ കസ്റ്റമർക്കൊന്ന് പറയാനുണ്ട്, ഒരു സാരി എടുത്താൽ ഒരു സാരി ഫ്രീ, ഓണത്തിന് അല്ല സോറി ആടിക്കിഴിവായിട്ട് തരുന്നുണ്ട്. വരും, അത് കാണിച്ചു തരാം. ക്യാമറ കൊണ്ടുവന്നോളൂ. ഇതാ ഇതാണല്ലേ ഈ സാരികളൊക്കെ മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. ഇതൊക്കെ ഇതാ ഇതൊക്കെ പല പല ഐറ്റംസുകളാണ്. ഇതൊക്കെ ഡെയിലി യൂസിന് പറ്റിയ സാരികളാണ്. ഇതാ ഈ കാണുന്ന ഐറ്റമുകളെല്ലാം ഇത് ഇതിനെല്ലാം മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. ഇതാ കണ്ടില്ലേ? അപ്പൊ നമുക്ക് പത്ത് ടു മുപ്പതാണ്. പിന്നെ ഇതാ ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞുവല്ലോ, ഒരു സാരി എടുത്താൽ ഒരു സാരി ഫ്രീ. ഇതാ നോക്കിക്കോളൂ, പട്ട് സാരിയാണ്. സാരിയുടെ റേറ്റ് നോക്കിക്കോളൂ, രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഈ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ സാരി എടുക്കുകയാണെങ്കിൽ വീണ്ടും ഒരു സാരി ഫ്രീ. ഇതിൽ റേറ്റ് കുറഞ്ഞതുണ്ടാവും, കൂടിയതുണ്ടാവും. അത് കൊ- അത് റേറ്റ് തരാം. ഇതാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് എടുത്താൽ അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിന്റെ ഒരു സാരി ഫ്രീ. ഇതാ ഇത് നോക്കിക്കോളൂ, ക്യാമറ ഈ കാണുന്ന ഈ ഐറ്റം മുഴുവനും ഒരു സാരി എടുത്താൽ ഒരു സാരി ഫ്രീ. അത് തന്നെ ഇനി സാധനമുണ്ട്, ക്യാമറ കൊടുത്തുള്ളത് അത് ഇവിടെ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ഇതുണ്ടല്ലേ, ഇതെല്ലാം അതിൽ പെട്ടതാണ്. പിന്നെ ഈ കാണുന്ന ക്യാമറ അങ്ങനെ എല്ലാം ഉള്ളിലായിട്ട് കവർ ചെയ്തോളൂ. ഇതാ ഈ കാണുന്ന സാരികളെല്ലാം പത്ത് ടു മുപ്പത് ശതമാനം വരെ കിഴിവുണ്ട്. ഇതാ ഇത് ടസർ സിൽക്കിന്റെ ഇതുണ്ട്. ഇതാ ഇതൊക്കെ ടസറാണ്, ഒറിജിനൽ ടസറാണ്. ഇതിനൊക്കെ മുപ്പത് ശതമാനം കിഴിവുണ്ട്. ഇതാ ഈ ടസർ സിൽക്കിനൊക്കെ മുപ്പത് ശതമാനം ഉണ്ട്. ഇതാ ഇത് നോക്കൂ, ഇവിടെ ക്യാമറ കാണിച്ചോളൂ. ഈ സാരി എട്ടിലിരിക്കുന്ന എല്ലാം മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ആണ്. ആടി സെയിലാണ്. കർക്കടക മാസം ഫുള്ളായിട്ടുണ്ടാവും. അതായത് ഓണത്തിന് ചിങ്ങം ഒന്ന്, ചിങ്ങം സ്റ്റാർട്ടിങ് എന്നുള്ളവരെ അവസാനം വരെ, അതാ ആ, ചിങ്ങം സ്റ്റാർട്ടിങ്, ആടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർക്കടകം, കർക്കടകം മുപ്പത്തഞ്ച് വരെ ഇത് ഈ സെയിലുണ്ട്. കസ്റ്റമർക്ക് വീട്ടിലേക്ക് വരുത്താണെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരാം ഓരോ ഐറ്റത്തിന് പത്ത് ടു ഇരുപത് ശതമാനം മുപ്പത് ശതമാനം വരെയുള്ള ഐറ്റങ്ങൾ. ഇനി കുറെ ഐറ്റങ്ങൾ ഇനി അടുത്ത വീഡിയോ ഞാൻ വേറെ ഐറ്റം കാണിച്ചു തരാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നതായിരിക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.